പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. ലൂക്ക 2:37. സ്നേഹമുള്ളവരെ, ഇവിടെ ഏത് വിധവയെക്കുറിച്ചാണ് ദൈവവചനം നമ്മോട് പറയുന്നത്? അത് അന്ന എന്ന് പറയുന്ന ഫനുവേലിന്റെ പുത്രിയും ആശേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചിക. ആ പ്രവാചികയെക്കുറിച്ചാണ്. ആ പ്രവാചക അവിടെ ഉണ്ടായിരുന്നു. ഉണ്ണീശോയെ ദേവാലയത്തിലേക്ക് യൗസേപ്പ് പിതാവും മാതാവും കൂടി കൊണ്ടുവരുമ്പോൾ ഈ പ്രവാചിക അവിടെ ഉണ്ടായിരുന്നു. അവൾ ഉണ്ടായിരുന്നത് ആ സമയത്ത് മാത്രമായിരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇവൾ വർഷങ്ങളായിട്ട് വിധവയാണ്. ഇവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. അപ്പോൾ നമുക്കറിയാം, 60 വർഷത്തോളം വരുവാനിരിക്കുന്ന രക്ഷകനെ പ്രതീക്ഷിച്ചുകൊണ്ട്, മിശിഹായെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിയുകയായിരുന്നു. അത് ദേവാലയത്തിൽ ആണ് ആ സമയം മുഴുവൻ. വിധവയായപ്പോൾ, ചെറുപ്രായത്തിൽ വിധവയായി തീർന്നപ്പോൾ തീർച്ചയായിട്ടും അവൾക്ക് കൂടുതൽ സമയമുണ്ടായിരുന്നു, ഉത്തരവാദിത്തങ്ങൾ കുറവായിരുന്നു. കിട്ടിയ സമയം മുഴുവൻ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപവാസത്തിലും പരിത്യാഗത്തിലും ഒക്കെ ജീവിതം ചെലവഴിച്ച, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നിറവേറുമെന്ന് ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് കാലം കഴിച്ച ഒരു പ്രവാചിക. ആ പ്രവാചികയ്ക്കാണ് ഈ ഒരു അനുഗ്രഹം ദൈവം കൊടുക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ്, അതായത് 84 വയസ്സുള്ളപ്പോൾ ദേവാലയത്തിലായിരിക്കാനും ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന ശിശുവായ ഈശോയെ കാണുവാനും അത് തിരിച്ചറിയുവാനും ദൈവത്തിന്റെ വാഗ്ദാനം പൂർത്തിയാകുന്നത് കണ്ട് ദൈവത്തെ സ്തുതിക്കാനും സാധിച്ചു എന്നുള്ളതാണ് ഈ പ്രവാചികയുടെ പ്രത്യേകത. അവൾ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അതാണ് അവൾ അത് മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, അതുപോലെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും അവള് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
ഈ സന്തോഷ വാർത്ത. സ്നേഹമുള്ളവരെ, ദേവാലയത്തിൽ പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ ദൈവസാന്നിധ്യത്തിൽ ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും എപ്പോഴും സാധിക്കുന്ന കാര്യമല്ല. എന്നാൽ സാധിക്കുമ്പോൾ, അതിനവസരങ്ങൾ ലഭിക്കുമ്പോൾ അത് നഷ്ടപ്പെടുത്താതെ ദൈവത്തെ അന്വേഷിക്കുന്നവർ ദൈവത്തെ കണ്ടെത്തും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പ് കൂടിയാണ് ഈ തിരുവചനം നമുക്ക് നൽകുന്നത്. ആയതിനാൽ നമുക്കും ദൈവത്തെ സ്തുതിക്കാം. നാം ഓരോരുത്തരും രക്ഷകന്റെ പിറവിയെക്കുറിച്ച് അറിവുള്ളവരാണ്. രക്ഷകന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച്, ആഗമനത്തെക്കുറിച്ച് അറിവുള്ളവരാണ്. ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലും പ്രത്യാശയിലും ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.